അത്ഭുത സാക്ഷ്യമാണ്. ഒരു മാസം മുമ്പ് അമ്മച്ചി ഒന്ന് വീണു. കാലിൻ്റെ മുട്ടിന് നല്ല പ- വേദനയായി. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ബാൻഡേഡ് ഇടണം, ഒരു മാസം റെസ്റ്റ് പറഞ്ഞു വിട്ടു. എന്നാൽ താൻ ഒരു മാസമായിട്ട് ഈ ബാൻഡേഡ് ഇട്ടു, മരുന്ന് കഴിച്ചു, എന്നിട്ടൊന്നും തനിക്ക് ആ മുട്ടുവേദന മാറിയില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ സഭായോഗത്തിൽ കർത്താവിൻ്റെ അഭിഷിക്തൻ പറഞ്ഞു, മുട്ടിന് വേദനയുള്ളവർ ഇപ്പോൾ സൗഖ്യമാകുന്നു, നിങ്ങൾ വിശ്വസിക്കാൻ പറഞ്ഞു. കർത്താവിൻ്റെ ദാസി അത് വിശ്വസിച്ചു. മുട്ട് കൈവച്ച് പ്രാർത്ഥിച്ചു. ഒരു മാസമായി താൻ ടെസ്റ്റ് ചെയ്തു, ഒരു കുഴപ്പവുമില്ല. ആരോഗ്യത്തോടെ ജോലി ചെയ്യുവാൻ ദൈവം തനിക്ക് കൃപ കൊടുത്തു. കരമടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കാം.
കരമടിച്ച് കഥ. ഒരു മാസം സൗഖ്യമായിട്ട് ഒരു മാസം ടെസ്റ്റ് ചെയ്തു, അതാ സാക്ഷ്യം. സൗഖ്യമായിട്ട് ഒരു മാസം ടെസ്റ്റ് ചെയ്തു, ഒരു മാസം വേദനയില്ല, അപ്പോൾ സാക്ഷ്യം പറഞ്ഞു. ഇതാ അത്ഭുതം, അതാ അത്ഭുതം. ഉണ്ടാക്കി പറയുന്ന സാക്ഷ്യങ്ങളല്ല വേണ്ടത്. യേശു ചെയ്താൽ അത് യഥാർത്ഥ അത്ഭുതമാണ്. കർത്താവെ, ഞാൻ ഈ മാതാവിനെ ബ്ലസ് ചെയ്യുന്നു. കൊടുത്ത ആരോഗ്യത്തിന് നന്ദി. ദൈവകൃപ പകരണം. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ.